ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഒന്നും ഇടൂല കേട്ടോ. നമ്മളൊന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ആട്ടോ. അതിക്ക് കുറച്ച് ഐറ്റംസ് മാത്രം ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കണം. ഞാൻ ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ ഇത് ചെയ്യണ, എൻ്റെ ഉമ്മയെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതിക്കില്ല എന്തൊക്കെയാണ് വേണ്ടത് ഞമ്മക്ക് കാണാം. അപ്പം ഇനി ചെമ്മീൻ ഫ്രൈക്ക് എന്തൊക്കെയാ ചേരുവെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി വിനാഗർ ഒരു ടീസ്പൂണ് വിനാഗർ ഒഴിച്ചു കൊണ്ടാണ് നമ്മൾ കുറച്ച് ചെമ്മീനുള്ള എടുത്തിട്ടോ. ആദ്യം നമുക്ക് അപ്പം നമുക്ക് ഈ ഉപ്പിടാം. ഉപ്പിട്ട് ഞാൻ എടുത്തത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ഞാൻ അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. ഇതൊക്കെയാണ് ഇതിക്ക് വേണ്ടത്. ഉമ്മ മിക്സ് ആക്കിക്കോളി, ഞാൻ എൻ്റെ കയ്യുമാക്കണില്ല. നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കിക്കണം, ഇനി ഫ്രൈ ചെയ്യാണ്. ഇമ്മ കേട്ടോ കൈ കൊണ്ട് ഇടുന്ന ഗൈസ്. അപ്പം നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യണം. നമ്മൾ അടച്ചു വെച്ചിട്ടാട്ടോ ചെമ്മീൻ ഫ്രൈ ചെയ്യാം. അപ്പം നമ്മളെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിക്കണം. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. കറക്റ്റ് ഉപ്പും കറക്റ്റ് മുളകും ഒക്കെ കറക്റ്റും. ചെമ്മീൻ ഫ്രൈ ഇങ്ങനെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട ഇൻഷാ അല്ലാ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടോ, ഞാൻ പാവല്ലേ.